ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ മാന്നാറിൽ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പ്രവർത്തകരുടെ പ്രതിഷേധം പ്രതിഷേധത്തിന്റെ ഭാഗമായി ഗവർണറുടെ കോലം കത്തിച്ചു സർവകലാശാലകളെ കാവ്യവത്കരിക്കാൻ ശ്രമിക്കുന്ന ചാൻസലറിന്റെ കടുത്ത നടപടിക്കെതിരെ പ്രതിഷേധിച്ച എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസിനെ ഉപയോഗിച്ച് മർദ്ദിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്ത ഗവർണറുടെ നടപടിക്കെതിരെയാണ് മാന്നാറിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത് തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് സ്റ്റോർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം പരുമല ജംഗ്ഷനിൽ എത്തിയപ്പോൾ പ്രവർത്തകർ ഗവർണറുടെ കോലം കത്തിച്ചു തുടർന്ന് എസ് എഫ് ഐ ഏരിയ കമ്മിറ്റി സെക്രട്ടറി അമൽകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം കെവിൻ കെന്നടി ഉദ്ഘാടനം ചെയ്തു യൂണിവേഴ്സിറ്റിയുടെ സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും ആർ എസ് എസ് കാരെ ഞങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ട നാരായണത്തിന്റെ കൊല ചെയ്ത ഒരു വൃത്തികെട്ട കൊല കൊലപാതകം ഭാര്യയെ കുത്തിക്കയറ്റാൻ വേണ്ടിയുള്ള ശ്രമം കേരളത്തിനകത്ത് ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആർ എസ് എസ് എഴുതി കൊടുക്കുന്ന പരിപാടി അതേപടി നാടിനകത്ത് നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു നയം സ്വീകരിച്ചുകൊണ്ട് കേരളത്തിനകത്ത് ഗവർണർ മുന്നോട്ടേക്ക് പോകുന്ന സ്ഥിതി ഉണ്ടാവുകയാണ് ഗവർണർ

വന്നാലും ഒരു ഒരു ഘട്ടത്തിലും ഈ ഈ പ്രസ്ഥാനം ഘട്ടത്തിൽ പറഞ്ഞു വെക്കാൻ ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ലിജോ എസ് എഫ് ഐ ഏരിയ പ്രസിഡന്റ് ഷാരോൺ പി കുര്യൻ ഡിവൈഎഫ്ഐ ബ്ലോക്ക് ട്രഷറർ അരുൺ മുരുകൻ ഡിവൈഎഫ്ഐ ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി രന്ദീർ കുമാർ ഡിവൈഎഫ്ഐ നേതാക്കളായ ദീപു ശ്രീരാജ് ഉത്തര രാഹുൽ ഹരികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ